ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ റീഡിംഗ് നോക്കാം. എന്താണ് നിങ്ങൾ ഇപ്പോൾ നേരിടുന്ന പ്രശ്നം അല്ലെങ്കിൽ ബ്ലോക്കേജ്, നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ്, നിങ്ങൾ മനസ്സിൽ വയ്ക്കേണ്ടത്, പിന്നെ നിങ്ങൾക്കുള്ള ഒരു അഡ്വൈസ്. ഇതൊക്കെയാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന cards. Death, Seven of Swords, Five of Wands, Seven of Wands. ഒരുപാട് അനുഭവങ്ങൾ നേടിയിട്ടും മാറുവാൻ നിങ്ങൾ തയ്യാറല്ല. നിങ്ങളിൽ മാറ്റം കൊണ്ടുവരാൻ നിങ്ങൾ തയ്യാറല്ല. ഇത്രയും നാൾ ഇങ്ങനെ തന്നെ ആയിരുന്നില്ലേ, ഇനിയും ഇങ്ങനെ തന്നെ മതി എന്ന മനോഭാവമാണ് ചിലർക്കിവിടെ. ചിലരാണെങ്കിൽ മാറ്റത്തെ ഭയപ്പെടുന്നു. ഈ ചേഞ്ച് ആക്സെപ്റ്റ് ചെയ്ത് അതിനനുസരിച്ച് നിങ്ങളിൽ പരിവർത്തനം കൊണ്ടുവന്നാലേ നിങ്ങൾക്കുള്ള സൗഭാഗ്യങ്ങൾ നിങ്ങളെ തേടി വരികയുള്ളൂ. ചേഞ്ചിനെ നമ്മൾ എത്രത്തോളം ഭയക്കുന്നുവോ, മാറ്റത്തിനോട് എത്രത്തോളം നമ്മൾ മുഖം തിരിക്കുന്നുവോ, അത്രത്തോളം അത് നമുക്ക് തന്നെയാണ് ദോഷം. ഒരു കാർമിക് സൈക്കിൾ എൻഡായിട്ടും നിങ്ങളുടെ മാറ്റത്തോടുള്ള വിമുഖത കാരണം ഉള്ള പ്രശ്നങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ നേരിടുന്നത്. നിങ്ങൾ മാറാൻ തയ്യാറാവാത്തിടത്തോളം യൂണിവേഴ്സ് നിങ്ങളെ അതിനുവേണ്ടി പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങളുടെ ഓവർ തിങ്കിങ് നിങ്ങളെ പലപ്പോഴും മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്. ഇൻറ്റ്യൂഷനും മൈൻഡ് പ്ലേയും കൃത്യമായി ഐഡൻറ്റിഫൈ ചെയ്യുവാൻ പറ്റാത്ത ഒരു സാഹചര്യം നിങ്ങൾക്കിപ്പോഴുണ്ട്. ചിലരാണെങ്കിൽ ഇവിടെ അറിഞ്ഞുകൊണ്ട് തന്നെ പലരാൽ പറ്റിക്കപ്പെടുന്നു. അവർ നിങ്ങളോട് നുണ പറയുന്നുണ്ടെന്നും അവർ നിങ്ങളെ ചതിക്കുകയാണെന്നും മനസ്സിലാക്കിയിട്ടും അത് പുറത്ത് കാണിക്കാതെ അതിനോട് പ്രതികരിക്കുക പ്രതികരിക്കാതിരിക്കുന്ന ഒരു എനർജിയിലാണ് നിങ്ങളിപ്പോഴുള്ളത്. നിങ്ങളുടെ ഉള്ളിൽ പല സംഘർഷങ്ങളുമുണ്ട്. അതുപോലെ എന്തിന് ഇറങ്ങിത്തിരിച്ചാലും പിന്തിരിപ്പിക്കാൻ ഒരുപാട് പേർ നിങ്ങൾക്ക് ചുറ്റുമുണ്ട് താനും. അങ്ങനെ മനസ്സിലെ സംഘർഷവും മറ്റുള്ളവരുടെ നിരുത്സാഹപ്പെടുത്തലും നിങ്ങളെ ഒരുപാട് തളർത്തുന്നുണ്ട്. ഏതെങ്കിലും വിഷയത്തിൽ കൺഫ്യൂസ്ഡ് ആണെങ്കിൽ എക്സ്പേർട്സിൽ നിന്ന് ഗൈഡൻസ് എടുക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ എല്ലാത്തിനുമുള്ള ഉത്തരം നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. ശാന്തമായിരുന്ന് നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദ്യങ്ങൾ ചോദിക്കുക. നിങ്ങൾക്കുള്ള ഉത്തരങ്ങൾ തീർച്ചയായും ലഭിച്ചിരിക്കും. സ്വപ്നങ്ങളിലൂടെയോ സിങ്ക്രണസിറ്റീസിലൂടെയോ അങ്ങനെ ഏതെങ്കിലും മാധ്യമത്തിലൂടെ നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം യൂണിവേഴ്സ് നൽകും. വിജയം നിങ്ങൾക്കരികിൽ തന്നെയുണ്ട്. നിങ്ങളുടെ അഭിലാഷം ഉപയോഗപ്പെടുത്തി പരിധികൾക്കപ്പുറത്തേക്ക് നീങ്ങുന്നതിലൂടെ നിങ്ങൾക്ക് തടസ്സങ്ങളെ മറികടന്ന് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടാനാകും.
മറ്റുള്ളവരിൽ നിന്ന് പഠിക്കുകയും ആവശ്യമെങ്കിൽ ഗൈഡൻസ് എടുക്കുവാനും മടിക്കരുത്. സഹകരണവും ടീം വർക്ക്സും പലപ്പോഴും പുതിയ പരിഹാരങ്ങളിലേക്കും പുതിയ അവസരങ്ങളിലേക്കും നയിച്ചേക്കാം. വിജയത്തിലേക്കുള്ള പാതയിൽ നിങ്ങൾ സഞ്ചരിക്കുമ്പോൾ നിങ്ങളുടെ നേട്ടങ്ങൾ ആഘോഷിക്കാനും നിങ്ങൾ നേടിയ പുരോഗതിയെ അംഗീകരിക്കാനും ഓർമ്മിക്കുക. Thank you dears.